ഞാൻ നോക്കിയപ്പോ ദേ നമ്മുടെ ആര്യ ബഡായി ആര്യയാണ് ഇതിൽ വന്നിരിക്കുന്നത്.
2500 രൂപയ്ക്ക് പിച്ചക്കാരിയായിട്ടുള്ള നീ കണ്ടര നാണമുള്ള നിനക്ക് 2500 രൂപയ്ക്ക് വേണ്ടിയിട്ട് 2500 രൂപ തരുമെന്ന് 2500.
അത് 2500 രൂപ പോയെങ്കിൽ
So these people are basically from village area. North ഇന്ത്യയിൽ ഉള്ള വില്ലേജസിലുള്ള വലിയ വലിയ ടീംസ്, അവിടെയുള്ള പിള്ളേരാണ്.
എല്ലാവർക്കും നമസ്കാരം. DJ Sibin words നമ്മുടെ ആര്യ ബഡായി രണ്ടുപേരും കൂടി കല്യാണത്തിലോട്ടൊക്കെ എത്തിയിരിക്കുകയാണ്. എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞെന്നാണ് പറയുന്നത്. ഈ കല്യാണത്തിലെത്തും മുന്നേ ഞാനൊരു കാര്യം ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. പണ്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഇവർ രണ്ടുപേരും കൂടി ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ എങ്ങാണ്ട് പറയുന്ന അവർ ഭയങ്കര ഫ്രണ്ട്സാണ്, ഭയങ്കര കിടിലം ബോണ്ട് ഫ്രണ്ട്സാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു ഫ്രണ്ടിനെ നല്ലൊരു പാർട്ട്ണർ ആകാൻ കഴിയത്തുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഏതൊരു പാർട്ട്ണറായാലും ഒരു ഫ്രണ്ടായി മാറുക എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് ഒരു പാർട്ട്ണറായി മാറുക. എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇനി ആ ഫോട്ടോസൊക്കെ നമുക്കൊന്ന് കാണാം. എൻഗേജ്മെന്റ് ഒക്കെ ആയി അടിപൊളിയായിട്ട് അവർ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല നല്ല ഫോട്ടോസൊക്കെ ഉണ്ടേ, കൊള്ളാം. ഇനി മറ്റൊരു ഫോട്ടോ ഒഫീഷ്യലി ആര്യ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹാപ്പിലി എൻഗേജ്ഡ് ടു സിബിൻ എന്ന് പറഞ്ഞും കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതിന്റെ താഴെ കുറെ ഇംഗ്ലീഷിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കൊന്നും വായിക്കാൻ വയ്യ. കുറേ ഉണ്ട്, കുറേ ഉണ്ട്. വായിച്ചിനി ഞാൻ അർത്ഥമൊക്കെ പറഞ്ഞു തരുമ്പോൾ ഈ വീഡിയോ മിക്കവാറും 15 മിനിറ്റ് എന്നുള്ളത് 1.5 മണിക്കൂറായി മാറും. ഓക്കെ. ഇനി അവർ ഇതിന് മുന്നേ തന്നെ ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഇത് കണ്ടിട്ട് ബാങ്ക് പാസ്ബുക്ക് പോലെയൊക്കെ ഇരിക്കുന്നു. എന്തേലും ആവട്ടെ. എന്തായാലും അങ്ങനെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. എന്റെ മകൾക്ക് ഇപ്പോൾ നീ ഡാഡി. നടി ആര്യ ബാബുവിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. വരൻ ബിഗ് ബോസ് താരം സിബിൻ. ഓ, എന്റെ മകൾക്ക് ഇപ്പോൾ നീ ഡാഡി. അതായത് ഒഫീഷ്യലി അവർ രണ്ടുപേരും കുടുംബമായുടെ കുടുംബം കുറയിരിക്കും. സിബിൻ നേരത്തെ മാരീഡ് ആയിരുന്നു, ഡിവോഴ്സ്ഡായി. അതുപോലെ ആര്യയും മാരീഡ് ആയിരുന്നു, ഡിവോഴ്സ്ഡായി. ഇപ്പൊ രണ്ടുപേരും കൂടി ഡിവോഴ്സ് ആയവർ രണ്ടുപേരും കൂടി ഒന്നിക്കുന്നു. പക്ഷെ ഇതിന്റെ താഴെ വന്ന കമന്റ് ഞാൻ ഒന്ന് രണ്ട് കൊടുക്കാം. സിലബസ് മാറിയാലും രാഷ്ട്രപിതാവ് ഗാന്ധിജി തന്നെയല്ലേ? അതായത് എന്തൊക്കെ മാറിയാലും എന്തൊക്കെ ചെയ്താലും അച്ഛൻ അച്ഛൻ ആയിട്ടുള്ള വ്യക്തിയല്ല എന്നുള്ളൊരു സാധനമാണ് ഈ കമന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പിള്ളേരുടെ ഒരു അവസ്ഥ, ഇവൾ ചൂണ്ടിക്കാണിക്കുന്നവരെയൊക്കെ ഡാഡി എന്ന് വിളിക്കണ്ടേ? ഓ, ഇനി എത്ര ഡാഡി വരാൻ കിടക്കുന്നു? ഓഹോ, കൂടിപ്പോയാൽ 6 മാസം, അതിനുള്ളിൽ അടിച്ച് പിരിഞ്ഞ് അങ്ങനെ ആവല്ലേ എന്ന് പ്രാർത്ഥിക്കാം. ഏ ഹേ, ഇപ്പോൾ എത്ര ഡാഡിയായി ഓരോരോ ഫൂണ്ടാക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് കമന്റ്സ് നെഗറ്റീവായിട്ട് വരുന്നുണ്ട് ആൾക്കാര്. പൂരങ്ങ് കുറ്റം പറയാൻ പറ്റത്തില്ല. കണ്ടോണ്ടിരിക്കണമാർക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ വായി തോന്നണൊക്കെ വിളിച്ചു പറയാം. അമ്മമാർക്കൊരു സുഖം, എന്തെങ്കിലുമൊക്കെ നടക്കും. പിന്നെ നമ്മൾ വിമർശിച്ച അവന്മാരെന്ത് ഒരു കാര്യമില്ല, നന്നാവാൻ പോകുന്നില്ല, അവന്മാർ ഇതൊക്കെ തന്നെ കണ്ടിന്യൂ ചെയ്യും. പക്ഷെ പറയുന്നതിൽ അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരാൾക്ക് ഒരു റിലേഷൻ വേണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഡിവോഴ്സ് ചെയ്യുക. ഡിവോഴ്സ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഡിവോഴ്സ് ചെയ്തിട്ട് അടുത്ത റിലേഷനിലോട്ട് പോകുന്നതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. ഈ അവിഹിതവും അടി കൂടി വലിയും മതിലുചാട്ടം ചാടാതിരുന്നാൽ മതി. രജിസ്റ്റർ ചെയ്ത് ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നതിലൊന്നും എനിക്കൊരു തെറ്റും തോന്നുന്നില്ല. അവർക്ക് തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അവർ തമ്മിൽ കല്യാണം കഴിക്കട്ടെ. ഇനിയിപ്പോ സിബിൻ എത്ര തെറ്റായാലും എന്തൊക്കെയായാലും എന്നൊക്കെ ആരൊക്കെ പറഞ്ഞ് എന്തൊക്കെ ഉണ്ടാക്കിയാലും അവർക്ക് തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അവർ തമ്മിൽ കല്യാണം കഴിക്കട്ടെ. അല്ലാതെ മറ്റേ അടി കൂടിയുള്ള വലിയൊന്നും അല്ലല്ലോ. അവർ ഒഫീഷ്യലി മാരേജ് ചെയ്ത് ജീവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ജീവിക്കട്ടെ. അതിന്റെ പേരിൽ ഇവിടെ കിടന്ന് എല്ലാവരും കൂടി കുറ്റം പറയുന്നതെന്ന് എനിക്ക് വലിയ ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. അത് എൻ്റെ ഒരു നിലപാടാണ്. Sibin okay okay, Arya okay okay, അവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത പ്രശ്നം നമുക്ക് ആർക്കടെ. രണ്ടുപേരും ഡിവോഴ്സ്ഡ് ആണ്, രണ്ടുപേരും കൂടി ഒന്നിച്ച് ജീവിക്കാൻ ഒരു തീരുമാനം എടുക്കുന്നു. ആ ഒരു ഫ്രണ്ടായിരുന്നു, ഇപ്പോൾ റിലേഷനിലോട്ട് പോയി ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്തു. ഒരു തെറ്റും കാണുന്നില്ല. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ കുത്തിപ്പൊങ്ങി വരാതിരിക്കട്ടെ. പല കാര്യങ്ങളൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ കേൾക്കുന്നുണ്ട്, അറിയില്ല വാസ്തവങ്ങളൊക്കെ എന്തൊക്കെയോ കേൾക്കുന്നു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളൊക്കെ വരും ദിവസങ്ങളിൽ പുറത്ത് വരാതിരിക്കട്ടെ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം സിബിനെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി വേറൊരു വിഷയം ഇവിടെ സംസാരിക്കാനുണ്ട്. ആര്യ ബഡായിക്ക് ഈ കാഞ്ചീവാരം എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ സാധനങ്ങളൊക്കെ വിൽക്കുന്നു. വേറെ അരിയും പലവഞ്ഞനൊന്നല്ല, തുണിയാണ്. ഈ സാരി അങ്ങനത്തെയൊക്കെ പരിപാടിയാണ്, ലേഡീസ് ഐറ്റംസ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പിടിയൊന്നുമില്ല. അതിന്റെ പ്രൊഫൈൽ ഞാനിവിടെ കൊടുക്കാം. 2,82,000 ഫോളോവേഴ്സ് ഉണ്ട്. അങ്ങോട്ട് രണ്ടുപേരെയാണ് ഫോളോ ചെയ്യുന്നത്. അത് മിക്കവാറും സിബിനെയും ആര്യയും തന്നെയായിരിക്കും. എന്തായാലും കൊള്ളാം, അങ്ങനെ അടിപൊളിയായിട്ടൊക്കെ നടക്കട്ടെ. ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്, അടിപൊളിയായിട്ടൊക്കെ സാധനങ്ങളൊക്കെ സെയിൽസ് പോകുന്നു, എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഈ കാഞ്ചീവാരം ഒന്ന് അടിക്കുന്ന സമയത്ത് ഒരുപാട് കാഞ്ചീവാരങ്ങൾ വരുന്നുണ്ട്. ഇതിൽ ഏതാണ് ആര്യയുടെ കാഞ്ചീവാരം എന്ന് പോലും ചിലപ്പം ചിലർക്ക് ഡൗട്ട് ഉണ്ടാകും. നമ്മളെ പോലുള്ളവർക്കൊക്കെ എടുത്ത് നോക്കുമ്പോൾ അത്യാവശ്യം പ്രൊഫൈൽ കാണുമ്പോഴൊക്കെ മനസ്സിലാവും. പക്ഷെ ഇതിൽ പറ്റിക്കപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഈ ആര്യ ബഡായുടേതാണ് ഒറിജിനൽ കാഞ്ചീവാരം എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിന്റെ പേരിൽ ഫേക്ക് കാഞ്ചീവാരം വേറെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റാത്ത സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് ലേറ്റസ്റ്റ് ആയിട്ടൊക്കെ ഇൻസ്റ്റയിലൊക്കെ കയറി, ഓ ഇതായിരിക്കും ആര്യയുടെ കാഞ്ചീവാരം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ കയ്യിലിരിക്കുന്ന പൈസ എടുത്ത് ഗൂഗിൾ പേ ചെയ്തും കൊണ്ട് അവിടെ നിന്ന് സാധനം ഓർഡർ ചെയ്യും. അവസാനം വായിൽ വിരലിട്ടോണ്ടിരിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. ഉള്ള കാര്യം പറയാം. അതുകൊണ്ട് തന്നെ ആര്യയുടെ കാഞ്ചീവാരത്തിന്റെ ഫേക്ക് കാഞ്ചീവാരം വഴി ഒരുപാട് സെയിൽസ് നടക്കുന്നുണ്ട്. ഈ 14,000 15,000 രൂപയ്ക്ക് ആര്യ വിറ്റുകൊണ്ടിരിക്കുന്ന അതേ സാധനം ഇവിടെ 2,000 രൂപയ്ക്ക് വിൽക്കുന്നു എന്ന് പറഞ്ഞും കൊണ്ട് വിൽക്കുന്നുണ്ട്. എന്നാൽ സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പൈസ വെള്ളത്തിൽ വിട്ട ഗുമിള പോലെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അതിനെപ്പറ്റി ആര്യ തന്നെ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
This is not the first time we are doing a video on the same issue. നമുക്ക് ആ പഴയ വീഡിയോ ഒന്ന് എടുത്തുതരും നമ്മുടെ. We have done a video addressing the similar issue. ഈ സെയിം സ്കാം ഇഷ്യൂനെ അഡ്രസ് ചെയ്തുകൊണ്ട് ഇതിനു മുമ്പ് നമ്മൾ ഒരു വീഡിയോ, ദാ ഇത് ഞങ്ങളുടെ ഒഫീഷ്യൽ പേജ് ആണ്. This is our page കേട്ടോ. ഇത് ഞങ്ങളുടെ പേജ് ആണ്, kanchivaram.in. ഇതാണ് ഞങ്ങളുടെ ലോഗോ. 1404 പോസ്റ്റ് ഉണ്ട് ഞങ്ങൾക്ക് total. We have 274K followers. പിന്നെ ഞങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം, including our contact numbers and everything, is given right here in the description. And ഈ ഒരു ഒറ്റ പേജേ ഞങ്ങൾക്കുള്ളൂ, ഞങ്ങളുടെ official. This is our original page.
100 counts pure linen saree with these beautiful copper gold zari borders.
So this is the video that is circulating now via a fake page. ഇത് ഇപ്പൊ ഞാൻ ഈ പ്ലേ ചെയ്തിരിക്കുന്നത് is അവർ ഞങ്ങളുടെ വീഡിയോ തന്നെയാണ്. But please look at this. This is posted in our original account, kanchivaram.in, and അത് ഓൾറെഡി സോൾഡ് ഔട്ട് ആണ്. This video was posted in 2023 ഞങ്ങളുടെ വീഡിയോയില് ഞങ്ങൾ ഇങ്ങനെ പ്രൈസ് എഴുതിയിടില്ല. പ്രൈസ് 2000 എന്ന് പറഞ്ഞ് ഞങ്ങൾ എഴുതി ഒരു വീഡിയോയിലും ഞങ്ങൾ ഇങ്ങനെ പ്രൈസ് മെൻഷൻ ചെയ്യില്ല. Our prices are mentioned in the description below. എല്ലാ വീഡിയോസിന്റെയും താഴെ എഴുതിയിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലാണ് ഞങ്ങൾ പ്രൈസ് മെൻഷൻ ചെയ്യുന്നത്. All our videos, not the old videos, but എനിക്ക് തോന്നുന്നു 2023 onwards, yeah, 23 onwards തൊട്ടുള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ you will see that we have mentioned all the prices in the description below. We never, yeah, only on YouTube we put the prices. Like YouTube Shorts നമ്മൾ ഇങ്ങനെ ഇടാറുണ്ട്. Yeah, but with a title and price. ഇത് ഞങ്ങളുടെ ഫോർമാറ്റ്സ് അല്ല.
ഓക്കെ, കാര്യങ്ങൾ മനസ്സിലായല്ലോ, റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഇവരുടെ പേരിൽ ഫേക്ക് പേജസ് തുടങ്ങി അവിടെ സെയിൽസ് നടത്തുന്നുണ്ട് കാലാകാലങ്ങളായി. എന്നാൽ അവർക്കെതിരെ കേസ് കൊടുത്ത് പോയപ്പോൾ നോർത്ത് ഇന്ത്യൻസും അങ്ങും ഇങ്ങൊക്കെ ഏതൊക്കെ കാലടിയിൽ ഇരുന്നും കൊണ്ടാണ് ഇവന്മാർ ഈ പരിപാടി ചെയ്യുന്ന സ്റ്റാഫുകളൊക്കെ ഇരുത്തിയിട്ട് പിടിക്കപ്പെടുക അല്ലെങ്കിൽ പിടിക്കുക എന്ന് പറയുന്നത് വളരെ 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 പ്രയാസമുള്ള ഒരു കാര്യമാണ്. നടക്കുന്ന കേസല്ല. അങ്ങനെ പെട്ടെന്നൊന്നും അവന്മാരെ തൂക്കാനും പറ്റത്തില്ല. നല്ലപോലെ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പറയാനുള്ളത്, ആൾക്കാർ വാങ്ങാൻ പോകുമ്പോൾ നോക്കിയും കണ്ടൊക്കെ വാങ്ങുക. ഇതേ സെയിം ഒരു ഇഷ്യൂ ഇഹ ഡിസൈനോ ഏതോ ഡിസൈനിലും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ കുറച്ച് നാളുകൾക്ക് മുന്നേ, എനിക്ക് തോന്നുന്നു ഒരു 2 മാസം മുന്നേ എങ്ങാണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതുപോലത്തെ ഇഷ്യൂസ് ഒരുപാട് നടക്കുന്നുണ്ട്. നമ്മൾ കുഴിയിൽ പോയി വീഴാതെ നമ്മളെ രക്ഷിക്കൂ, ജീവിക്കൂ എന്നേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ മുഞ്ചിപ്പോവും കാര്യം പറ. പ്രത്യേകിച്ച് ലേഡീസാണ് ഇതൊക്കെ വാങ്ങുന്നത്, നമ്മളൊന്നും വാങ്ങാറില്ല. നിങ്ങൾ പോയിട്ട് നോക്കിയും കണ്ടുമൊക്കെ പേ ചെയ്താണെന്നോ ഒറിജിനൽ ആണോന്നൊക്കെ നോക്കിയിട്ട് വാങ്ങുക, അല്ലെങ്കിൽ തേയും. ഇനി ഇതിന് താഴെ വന്നിട്ടുള്ള 1-2 കമന്റ്സ് ഞാൻ വായിക്കാം. എന്റെ 3800 പോയി, ഇപ്പോഴാണ് വീഡിയോ കണ്ടത്. എന്റെ ഫ്രണ്ടിന്റെയും പോയി, ഈശ്വര എന്റെ 2000-വും പോയി. അപ്പൊ എല്ലാവരുടെയും കുറെ വെച്ച് പോകുന്നുണ്ട്. നല്ല നല്ല രീതിയിൽ അവന്മാർ തട്ടിപ്പ് നടത്തി പൈസ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. സബാഷ്. പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടായിട്ടുള്ള കേസാണ്. അവരവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ പോകും. ഒറിജിനൽ പേജിൽ പോയി വാങ്ങുക എന്ന് തന്നെ എനിക്ക് പറയാനുള്ള. ഇനി അവിടെ പോയിട്ട് വാങ്ങണമെന്നൊന്നും ഞാൻ നിർബന്ധിച്ച് പറയില്ല. അതിന് അവരെ പ്രയോജനം ഞാൻ പ്രൊമോട്ട് ചെയ്തെന്നൊന്നും പറയില്ല. ഇവർ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണോ കൊടുക്കുന്നത് അല്ലെ വർത്തിനാണോ കൊടുക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പോയി വാങ്ങാനൊന്നും പറഞ്ഞിട്ടില്ലേ. നിങ്ങളൊക്കെ നോക്കിയും കണ്ടൊക്കെ എന്തെങ്കിലും ചെയ്യും. അത് ഒറിജിനൽ പേജ് എളുപ്പോ, അല്ലാതെ ഫേക്കിൽ പോയാൽ ഇതുപോലെ 3800 2800 ഒക്കെ വെച്ച് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഇനി അവർ നാരി തന്നെ ഒരു അലർട്ടൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്, സ്കാം അലർട്ട് എന്ന് പറഞ്ഞിട്ട് ഇമ്പോർട്ടൻ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിഷയം ഒന്നുകൂടി റീപോസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവരുടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ നമ്പർ, ഇതിലൊക്കെ വേണം കോൺടാക്ട് ചെയ്യാൻ. വല്ലവൻ്റെ നമ്പറിൽ പോയി വിളിക്കരുത്. അവിടെ പോയി വിളിച്ചു കഴിഞ്ഞാൽ വല്ല ബംഗാളികളും എടുത്തിട്ട് എന്തെങ്കിലും വായി തോന്നുന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ കയ്യിലിരിക്കുന്ന പൈസയും കൊണ്ട് പോകുന്നൊക്കെയാണ് ആര്യ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ലേഡിക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് അവര് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സിൽക്ക് സാരി. ഞാൻ ഈ പ്രൊഫൈൽ നോക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ ദേ നമ്മുടെ ആര്യ ബഡായി ആര്യയാണ് ഇതിൽ വന്നിരിക്കുന്നത്. 3000 രൂപയാണ് പ്രൈസ് കാണിച്ചേക്കണേ കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ 2500 പ്രൈസ്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഈ പെണ്ണുമ്പിള്ള ഈ പറഞ്ഞ പോലെ പ്രൈസൊക്കെ ഇത്തിരി കുറച്ചോ. ഈ സാരി അല്ലേ നിങ്ങൾക്ക് കേൾക്കാതെ ആര്യയുടെ സൗണ്ട് ആണ് കേട്ടോ.
Pure linen saree,
ഈ സാരി എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. നമ്മൾ എന്തെന്നാ ഫേക്ക് ID ആണെന്ന് നോക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ ആര്യയുടെ വീഡിയോയിൽ ആവർത്തിച്ചൊന്നും ആര്യയുടെ പ്യുവർ സൈറ്റിലൊന്നും ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം സ്ഥിരം ഫോളോവേഴ്സിന് ശരിക്കും ചിലപ്പോൾ ഫോളോ ചെയ്യുന്നവർക്ക് കാണാൻ പറ്റും. ഇതേ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്നു, ഞാൻ ഉറപ്പ് വരുത്തുന്നു. നേരെ പോയി ഇതേ ഈ ഒരു QR കോഡാണ് എനിക്ക് അയച്ചു തരുന്നത്. 2000 രൂപ ഈ QR കോഡിലേക്ക് രാഹുൽ എന്ന് പറഞ്ഞൊരു പേരാണ് അതിന്റെ മേളിൽ അയച്ചിരിക്കുന്നത്. പക്ഷേ പൈസ പോയിരിക്കുന്നത് ദേ ഇവിടെയാണ്. എവിടെ? ഫർഹാൻ ഖാൻ എന്ന് പറഞ്ഞവരിൽ 2000 രൂപ. പിന്നെ എനിക്ക് സംശയം തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
പോയല്ലേ അപ്പൊ പൈസ? ആ സംശയം ഇപ്പോഴാണ് തോന്നിയതല്ലേ, ഇത്രയൊക്കെ പോയി ഇനിയൊന്നും കിട്ടൂല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് സംശയങ്ങൾ വന്നത്. ഞാൻ എന്റെ പല വീഡിയോസിലും ഞാൻ രായ്ക്ക് രാമായണം എന്ന് പറഞ്ഞിട്ടുണ്ട്, സൂക്ഷിക്കടേ സൂക്ഷിക്കടേ മക്കളെ, ഓൺലൈനിൽ സാധനം വാങ്ങുമ്പോൾ സൂക്ഷിക്കണേ. വല്ല ഉടായ്പ പേജുകളിലും പോയി വീഴുന്ന കൈയും കാലും ഇട്ട് അടിച്ചിട്ട് ഇനി വല്ല കാര്യമുണ്ട്? എന്തൊക്കെ കാണണം. ആര്യ ബഡായിയുടെ ഒഫീഷ്യൽ പേജിൽ പോയാൽ തന്നെ ചിലപ്പോൾ അറിയാൻ പറ്റുമല്ലോ അവരുടെ കഞ്ചിവാരമൊക്കെ. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ ചെയ്യണ്ടേ മക്കളെ. വല്ല ഫർഹാൻ ഖാനും ഒക്കെ അയച്ചു കൊടുത്തിട്ട് പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് വല്ല കാര്യമുണ്ട്? ഒരു കാര്യമില്ല. അവരുടെ പേജിൽ പോയിട്ട് അവരുടെ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് ഇപ്പുറത്ത് കൊണ്ടിട്ട് എനിക്കും വേണമെങ്കിൽ നാളെ പേജ് ക്രിയേറ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ ബോധം വേണ്ട. ഇതൊന്നും വലിയ കാര്യമായിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ നമ്മൾ ചിന്തിച്ച് പെരുമാറണം. ഒന്ന് രണ്ട് തട്ടിപ്പുകളാകുമ്പോഴേ നമുക്ക് ഇതൊക്കെ പഠിക്കാൻ പറ്റത്തുള്ളൂ. സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നത് കൂട്ടിക്കോ. ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എനിക്ക് അതുകൊണ്ട് ഇനി ഇത് വയ്യ, പറഞ്ഞിട്ടുണ്ട് ഒരുപാടായി, വയ്യ. ചെറുക്കട്ടെ ചെറുക്കട്ടെ.
So these people are basically from village area. North ഇന്ത്യയിൽ ഉള്ള വില്ലേജസിലുള്ള വലിയ വലിയ ടീംസ്, അവിടെയുള്ള പിള്ളേരാണ്, പിള്ളേരെ ട്രെയിൻ ചെയ്തിട്ടാണ് ഈ ഒരു സ്കാം ഇപ്പൊ നടക്കുന്നത്. ഇത് ഓൾറെഡി റിപ്പോർട്ടഡ് സ്കാം ആണ്. ഇതിന്റെ പേരിൽ കേസും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഇവരെ പിടിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഏരിയ എന്നാണ് ഇവർ വരുന്നത്, അങ്ങനത്തെ ഒരു ഏരിയ എന്നാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവിടെ പോലീസിനും ഒന്നും ഒരു ആക്സസ് ഇല്ല. They cannot do anything about it. സ്കാമിന്റെ സമയത്ത് കേസ് ഫയൽ ചെയ്തപ്പോൾ നമുക്ക് പോലീസ് തന്ന റിപ്പോർട്ട് ഇതാണ്: This is a huge scam, this is a huge team from North India and we cannot do anything about it. ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള.
ഞാൻ ചുരുക്കി പറഞ്ഞ ഒരു തേങ്ങയും ചെയ്യാൻ പറ്റത്തില്ല, അവനെ പിടിക്കാനേ പറ്റത്തില്ല, ഒന്നും ചെയ്യേയില്ല. അതാണ് വേറൊരു വാസ്തവം. ചെയ്യില്ല, ചെയ്യാൻ പറ്റത്തുമില്ല. അതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ പോലീസുകാർക്ക് ഇവിടെ നിന്ന് ധനനഷ്ടം മാത്രമേ ഉണ്ടാവത്തുള്ളൂ, അല്ലാണ്ട് ഒരു തേങ്ങയും നടക്കത്തില്ല. അത് അവന്മാർക്കും അറിയാം, നമുക്കും അറിയാം. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. വല്ല മറ്റേ അടുത്ത പേജിലും പോയി എന്തെങ്കിലും ചെയ്ത് തേയ് ഉള്ള കാര്യം പറയാം. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, നമ്മളിതൊക്കെ സൂക്ഷിക്കണം. നിങ്ങളിതൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും പഠിച്ചു വരുന്നതൊക്കെ. പക്ഷേ 12,000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഒന്നൊക്കെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, പറ്റിക്കപ്പെട്ടുപോയി.
പോയിട്ട് ഇവിടെ ഇവരോട് ചോദിച്ചായിരുന്നു. എന്ത് ചോദിച്ചു? ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇത്രയും പൈസ ഇങ്ങനെ കൂടുതൽ 550 രൂപ ഇവര് ഷിപ്പിംഗ് ചാർജ് ചോദിച്ചു. അപ്പൊ എനിക്ക് തോന്നിയത് ഫേക്ക് ആണെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒന്നും കൂടി പോയി സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ആളുടെ എന്താണ് ഈ കാഞ്ചീപുരം എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് സെർച്ച് ചെയ്തു, വേറെ സെർച്ച് ചെയ്തു പോയിട്ടോ. വേറെ സെർച്ച് ചെയ്യണം കൂടി ഞാൻ കാണിച്ചു തരാം. കാരണം അറിയോ, അല്ലെങ്കിൽ അവർ പറയും ചെയ്തിട്ടില്ലെന്ന്. ഇതെല്ലാം കോമഡി. ഇതേ ആര്യ ബഡായി ഇവരുടെ ഈ ഒരു പോസ്റ്റിന് താഴെ പോയിട്ട് ഞാൻ കമന്റ് ചെയ്തു, നിങ്ങൾ എന്താ ആളെ പറ്റിക്കുവാണ്, 2000 റുപ്പീസ് സാരിക്ക് പറഞ്ഞു, ആ ക്യാഷ് അയച്ചു കൊടുത്തപ്പോൾ ലോകത്തൊന്നുമില്ലാത്ത 550 രൂപ ഷിപ്പിംഗ് ചാർജ് പിന്നീട് ചോദിക്കുന്നു. ഇതാണ് എന്റെ കമന്റ്. അതും ഞാൻ വിട്ടില്ല. ഇവരുടെ സൈറ്റ് ഉണ്ട്, കാഞ്ചീപുരം എന്ന് പറഞ്ഞ സൈറ്റ്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കാഞ്ചീപുരം വേറൊരു പേജ്, നമ്മളാരും അറിഞ്ഞിട്ടില്ല. വേറെ എവിടെയെങ്കിലും ഇവിടെ ഒന്നും വീഡിയോ ചെയ്തതായിട്ട് കാണുന്നില്ല, ഒരു കേസ് ഫയൽ ചെയ്തതായിട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരെ പേജിൽ ഇട്ടിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. ഇവരെ സ്റ്റാഫിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലാതെ മാന്യമായിട്ട് ആൾ സംസാരിച്ചു. പക്ഷെ ആസ് എ കസ്റ്റമർ പൈസ പോയാൽ എനിക്ക് മാന്യത ഉണ്ടാവത്തില്ല. കാരണം എന്റെ പൈസ പോയെന്ന് അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേസ് ഫയൽ ചെയ്തതിന്റെ പ്രൂഫ് ചോദിച്ചപ്പോൾ അവർക്കില്ല. മനസ്സിലായി കേസ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെല്ലാവരും ഒരുമിച്ചാണോ ഈ പരിപാടി ഒപ്പിക്കണേന്ന് തന്നെ ഞാൻ ചോദിച്ചത്. ഇവിടെയും ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ പേരിൽ വേറെ ഒരു ഫേക്ക് പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയരുത്. അവിടെ ക്യാഷ് പോയപ്പോഴാണ് നിങ്ങളുടെ പേജ് നോക്കി വന്നത്, നിങ്ങളത് ഇൻഫോം ചെയ്യേണ്ടതല്ലേ, നിങ്ങൾക്ക് അതിൽ നിങ്ങൾ
2500 രൂപയ്ക്ക് പിച്ചക്കാരിയായിട്ടുള്ള നീ കണ്ട നാണമുള്ള നിനക്ക് 2500 രൂപയ്ക്ക് വേണ്ടിയിട്ട് 2500 രൂപ തരുന്നു, 2500.
അത് 2500 രൂപ പോയെങ്കിൽ.
എന്റെ പൊന്നു ചേച്ചി, ഈ കേസ് കൊടുത്ത് ഈ പൈസ പോയ ചേച്ചിയെടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ആര്യയുടെ ഭാഗത്ത് തെറ്റുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ പേജിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പിടിക്കാൻ പറ്റത്തില്ല, ഉള്ള കാര്യമാണ്, കൺഫേമാ. അതിന് അവരെ മെക്കിട്ട് പോയി കയറിയിട്ട് കാര്യമില്ല. നാളെ നിങ്ങളെ പേരിൽ ഒരു ഫേക്ക് അക്കൗണ്ട് ആരെങ്കിലും തുടങ്ങി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. റിപ്പോർട്ട് അടിക്കുക, അങ്ങനത്തെ പരിപാടി എന്തെങ്കിലും ചെയ്യുക, അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്റെ പേരിൽ ഒരു ഫേക്ക് അക്കൗണ്ട് തുടങ്ങി ആരെങ്കിലും അവൻ്റെങ്കിലും അവളടുത്തെങ്കിലും പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അതിൽ പെട്ടുപോകുന്ന ഒരു അവസ്ഥയിലായിരിക്കും. അതിന്റെ പേരിൽ അവരെ കുറ്റം പറയേണ്ട കാര്യം എനിക്കിതിലുള്ളതായിട്ട് തോന്നിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിന് മുന്നേ അവരിതൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മനസ്സിലാവാത്തവരുടെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പിന്നെ കല്യാണം അത് അവരുടെ ഇഷ്ടം. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പറ്റിക്കപ്പെടാൻ മലയാളികൾ ഉള്ളിടത്തോളം കാലം നമ്മൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കും. എവിടെ വില കുറച്ച് കിട്ടും അവിടെ പോയി മലയാളികൾ കമന്ന് കിടക്കും, ഞാൻ ഉൾപ്പെടെ. അതുകൊണ്ട് അത് സർവ്വസാധാരണമായി ഇവിടെ നടക്കുന്നൊരു പ്രശ്നം തന്നെയാണ്. വില കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ ആസിഡ് വാങ്ങിച്ചു കുടിക്കും മലയാളികൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ഇടണം.